കൊല്ലത്ത് ബ്ലോക്ക് കോൺഗ്രസ് പുനഃസംഘടനയിൽ തമ്മിലടി രൂക്ഷം. ക്വട്ടേഷൻ സംഘത്തിലെ ക്രിമിനലുകളെ പണം വാങ്ങി ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളാക്കിയെന്ന് ആക്ഷേപം. ഭീഷണിപ്പെടുത്തി പിരിവ് ചോദിച്ചതിന് പുതിയ വസ്ത്രവ്യാപാരശാല മാനേജ്മെന്റ് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തു. കൊല്ലം ഡി സി സി പ്രസിഡന്റിന്റെ അറിവോടെയാണ് കോൺഗ്രസ് പാർട്ടിയെ ക്രിമിനലുകളെ ഏൽപ്പിച്ചെന്നും പരാതി.
പിന്നെ ഇതിൽ നിന്ന് ഒറ്റുന്ന പേരെടുത്ത് ഇനി അടുത്ത സമയങ്ങളിൽ ഞാൻ എല്ലാവരെയും പേരെടുത്ത് പറയും. കായികപരമായിട്ട് ഞാൻ നേരിടും, അടിക്കും, ഇവൻ്റെ എല്ലാം വീട്ടിൽ കയറി ഒറ്റയ്ക്കടിക്കും. അപ്പം ചുരുക്കം ചില ആൾക്കാരുണ്ട്, ഇതിലെ പേരെടുത്ത വരും സമയങ്ങളിൽ പറയുന്നതായിരിക്കും. അവർക്കെല്ലാം ഇരുട്ടടി ലിസ്റ്റിട്ട് വെച്ചിട്ടുണ്ട്.
ഈ കേട്ട ശബ്ദ സന്ദേശം അടുത്ത കാലത്ത് കോൺഗ്രസിൽ ചേക്കേറിയ ഒരു യുവാവിൻ്റേത്. തന്നെ ഒറ്റുന്നവരെ വീട്ടിൽ കയറി അടിക്കും, ഇരുട്ടടി നൽകാൻ ലിസ്റ്റ് തയ്യാറാക്കി എന്ന ഭീഷണിയും. നിലവിലെ Kollam Vadakkevila block Congress committee criminal വൽക്കരിക്കപ്പെട്ടതിൻ്റെ അവസ്ഥാന്തരം. വടക്കേവിള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയിൽ പ്രസിഡന്റ് തന്നിഷ്ടപ്രകാരം ക്രിമിനൽ കേസ് പ്രതികളെ ഭാരവാഹികൾ ആക്കുന്നുവെന്നാണ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും പരാതി. എന്നാൽ എവിടെയാണ് ക്രിമിനലുകൾ ഇല്ലാത്തതെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് പാലത്തറ രാജീവ് ന്യായീകരിച്ചു.
ഞങ്ങൾ അറുപത് വർഷം ഭരിച്ച പാർട്ടിയാ. എന്നെ വിശ്വസിച്ച് ബ്ലോക്ക് പ്രസിഡന്റ് ആക്കിയതാ. അതിനെ പാർട്ടിയെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു കാര്യങ്ങളും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവത്തില്ല, ഇനി ഉണ്ടാവത്തതുമില്ല. എൻ്റെ പാർട്ടി നാറി നിൽക്കുക, നാണം കെട്ട് നിൽക്കുക.
ക്രിമിനൽ കേസുകളിലെ പ്രതികൾ ഉൾപ്പെടെയുള്ള പുതിയ ഭാരവാഹികൾക്ക് അഭിവാദ്യമർപ്പിച്ച് നഗരത്തിന്റെ വിവിധ മേഖലകളിൽ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. വിവാദമായതോടെ ഈ ബോർഡുകൾ നീക്കം ചെയ്തു. പീഡനം, കൊലപാതകം, ഗുണ്ടാ ആക്രമണം, ലഹരി വസ്തു കടത്ത് ഉൾപ്പെടെ വിവിധ കേസുകളിൽ പ്രതികളായവരാണ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയതെന്ന് കാട്ടി എ ഐ സി സിക്കും കെ പി സി സിക്കും ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ പരാതി നൽകാനാണ് നീക്കം. കൊല്ലത്തെ പുതിയ വസ്ത്രവ്യാപാരശാലയിൽ അൻപതിനായിരം രൂപ പിരിവ് ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും ചെയ്തെന്ന് കാട്ടി മാനേജ്മെന്റ് നൽകിയ പരാതിയിൽ വടക്കേവിള ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികൾക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. അതേസമയം പരാതി കെട്ടിച്ചമച്ചതാണെന്നും വ്യാപാര സ്ഥാപനത്തെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്ന് വടക്കേവിള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അറിയിച്ചു. രാജ്കുമാർ, kairali news, കൊല്ലം.